നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. ഞാൻ രൂപേഷ്. പ്രധാന വാർത്തകൾ. കേരളത്തിൽ ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്നത് അദൃശ്യനെന്ന് രമേശ് ചെന്നിത്തല. ഏറ്റുമാനൂരിലെ വീട്ടമ്മയുടെയും മക്കളുടെയും ആത്മഹത്യ, ഭർത്താവിന് കൃത്യമായ പങ്കെന്ന് കുറ്റപത്രം. ആന്ധ്രാപ്രദേശിലും ഇനി മുതൽ സ്ത്രീകൾക്ക് യാത്രാ സൗജന്യം. ട്രെയിനിലെ നവജാത ശിശുവിന്റെ മൃതദേഹം തൊട്ടടുത്ത കോച്ചിൽ രക്തക്കറകൾ കണ്ടെത്തി. വാർത്തകൾ വിശദമായി. കേരളത്തിൽ ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്നത് അദൃശ്യനെന്ന് രമേശ് ചെന്നിത്തല.
കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് അദൃശ്യനായ ആരോ ആണ് ഭരിക്കുന്നതെന്ന് കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല. ADGP MR Ajith കുമാറിനെ സംരക്ഷിക്കാനുള്ള നീക്കമാണ് നടക്കുന്നത്. ഇതിനായി വിജിലൻസ് മാനുവൽ അട്ടിമറിച്ചതായി ചെന്നിത്തല വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. കോടതിയിൽ ജഡ്ജി നടത്തിയത് ഗുരുതര പരാമർശങ്ങളാണ്. മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പ് ഒഴിയണം. ഇനി അദ്ദേഹത്തിന് തുടരാൻ ധാർമ്മികമായി അവകാശമില്ലെന്നും ചെന്നിത്തല വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. PV അൻവറുമായി താൻ ചർച്ച നടത്തിയത് മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണെന്നാണ് കുറ്റാരോപിതനായ ADGP പറയുന്നത്. ഇത് അധികാര ദുർവിനിയോഗമാണെന്നും ചെന്നിത്തല വാർത്താ സമ്മേളനത്തിൽ അഭിപ്രായപ്പെട്ടു.
ഏറ്റുമാനൂരിലെ വീട്ടമ്മയുടെയും മക്കളുടെയും ആത്മഹത്യ, ഭർത്താവിന് കൃത്യമായ പങ്കെന്ന് കുറ്റപത്രം.
ഏറ്റുമാനൂരിലെ വീട്ടമ്മയുടെയും മക്കളുടെയും മരണത്തിനിടയാക്കിയത് ഭീഷണിയും മാനസിക പീഡനവുമെന്ന് ഭർത്താവിനെതിരെ കുറ്റപത്രം. ഏറ്റുമാനൂരിന് സമീപമുള്ള പാറോലിക്കലിൽ 42-കാരി ഷൈനി, മക്കളായ 11 വയസ്സുള്ള അലീന, 10 വയസ്സുള്ള ഇവാന എന്നിവർ ജീവനൊടുക്കിയ സംഭവത്തിൽ ഭർത്താവ് തൊടുപുഴ ചുങ്കംചേരി സ്വദേശി നോബി ലൂക്കോസിനെതിരെ ഗുരുതര പരാമർശങ്ങളടങ്ങിയ കുറ്റപത്രം ഇന്ന് police കോടതിയിൽ സമർപ്പിച്ചു. ഫെബ്രുവരി 28-ന് പുലർച്ചെയായിരുന്നു ഷൈനി മക്കളെയും കൂട്ടി ട്രെയിനിന് മുന്നിൽ ചാടി ജീവനൊടുക്കിയിരുന്നത്. 9 മാസം മുമ്പ് ഭർത്താവിന്റെ വീട്ടിൽ നിന്ന് മക്കളെയും കൂട്ടി ഇറങ്ങിപ്പോന്ന ഷൈനി ജീവനൊടുക്കും വരെ രക്ഷിതാക്കൾക്കൊപ്പമായിരുന്നു താമസം. പക്ഷേ നിരന്തരം നോബി ഭാര്യയെ മാനസികമായി പീഡിപ്പിച്ചിരുന്നതായാണ് കുറ്റപത്രത്തിൽ പറയുന്നത്. ആത്മഹത്യ ചെയ്തതിന്റെ തലേന്ന് നോബി ഫോണിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തിയതായും പറയുന്നു. ഷൈനിയുടെയും മക്കളുടെയും മരണത്തിൽ നോബിക്ക് കൃത്യമായ പങ്കുണ്ടെന്നാണ് കുറ്റപത്രത്തിന്റെ ഉള്ളടക്കം.
ആന്ധ്രാപ്രദേശിലും ഇനി മുതൽ സ്ത്രീകൾക്ക് യാത്ര സൗജന്യം.
ആന്ധ്രാപ്രദേശിലും സ്ത്രീകൾക്ക് ഇനി സംസ്ഥാന സർക്കാർ ബസ് സർവീസുകളിലെ യാത്ര സൗജന്യം. സ്ത്രീശക്തി പദ്ധതി മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു ഉദ്ഘാടനം ചെയ്തു. ഇതിനായി 0 നിരക്കുള്ള പ്രത്യേക ടിക്കറ്റുകൾ യാത്രാവേളകളിൽ നൽകണം. ആന്ധ്രാപ്രദേശിൽ താമസിക്കുന്നവർ തിരിച്ചറിയൽ രേഖ കാണിച്ചാൽ സൗജന്യം ലഭിക്കും. പ്രതിവർഷം 1942 കോടി രൂപയാണ് പദ്ധതി നടപ്പാക്കാൻ ചിലവാകുക. Palle Velugu, ultra Palle Velugu, city ordinary, metro express, express ബസ്സുകളിലാണ് യാത്രാ സൗജന്യം ലഭ്യമാവുക. നേരത്തെ തമിഴ്നാട്ടിലും കർണാടകത്തിലും സ്ത്രീകൾക്ക് യാത്രാ സൗജന്യമുണ്ട്.
ട്രെയിനിലെ നവജാത ശിശുവിന്റെ മൃതദേഹം തൊട്ടടുത്ത കോച്ചിൽ രക്തക്കറ കണ്ടെത്തി.
ട്രെയിനിലെ ശുചിമുറിയിൽ നവജാത ശിശുവിന്റെ മൃതദേഹം കണ്ടെത്തിയ സംഭവത്തിൽ തൊട്ടടുത്ത ബോഗിയിൽ രണ്ടിടങ്ങളിലായി രക്തക്കറ കണ്ടെത്തി. S4 കോച്ചിലാണ് രക്തക്കറ കണ്ടത്. പക്ഷേ ഇത് ഗർഭസ്ഥ ശിശുവിന്റെയാണോ എന്നത് സ്ഥിരീകരിച്ചിട്ടില്ല. ഇക്കാര്യം പരിശോധിച്ചു വരികയാണ്. അതിനിടെ ആലുവയ്ക്കും ആലപ്പുഴയ്ക്കും ഇടയിലാണ് മൃതദേഹം ഉപേക്ഷിച്ചതെന്നാണ് അന്വേഷണ സംഘത്തിന്റെ നിഗമനം. ഇതനുസരിച്ച് ഇവിടങ്ങളിലെ ആശുപത്രികളിൽ പരിശോധന നടത്തുന്നുണ്ട്. ഒപ്പം മൃതദേഹം കണ്ട ട്രെയിനിലെ യാത്രക്കാരുടെ വിവരങ്ങൾ, റിസർവേഷൻ ചാർട്ടിലെ വിശദാംശങ്ങൾ വെച്ചുള്ള പരിശോധനയും പുരോഗമിക്കുകയാണ്.
മലപ്പുറത്ത് ഭക്ഷ്യവിഷബാധ, നിരവധി പേർ ചികിത്സ തേടി.
മലപ്പുറത്ത് ഭക്ഷ്യവിഷബാധയെ തുടർന്ന് നിരവധി പേർ ചികിത്സ തേടി. അരീക്കോട് കേരള മുസ്ലിം ജുമാഅത്ത് സംഘടിപ്പിച്ച സ്വാതന്ത്ര്യദിന പരിപാടിയിൽ പങ്കെടുത്തവർക്ക് പരിപാടി നടന്ന ഓഡിറ്റോറിയത്തിന് സമീപത്തെ കടയിൽ നിന്ന് വാങ്ങി നൽകിയ ചിക്കൻ സാൻഡ്വിച്ച് കഴിച്ചവരാണ് ഛർദിയും വയറിളക്കവും ബാധിച്ച് ചികിത്സ തേടിയത്. 35 പേർ അരീക്കോട്ടെ താലൂക്ക് ആശുപത്രിയിൽ നിരീക്ഷണത്തിലാണ്. 3 പേരെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. ആരുടെയും സ്ഥിതി ഗുരുതരമല്ലെന്നാണ് വിവരം.
കശ്മീർ പ്രളയം, കാണാതായവർക്കായുള്ള തിരച്ചിൽ തുടരുന്നു.
കശ്മീരിലെ കിഷ്ത്വാറിൽ മേഘവിസ്ഫോടനത്തെ തുടർന്നുണ്ടായ മിന്നൽ പ്രളയത്തിൽ കാണാതായ 100-ലേറെ പേർക്കായുള്ള രക്ഷാപ്രവർത്തനം ഊർജിതമാക്കി സൈന്യം. ഡ്രോണുകളും ഗ്രൗണ്ട് പെനിട്രേറ്റിംഗ് റഡാറുകളും എത്തിച്ചുള്ള പരിശോധനകൾക്കാണ് നീക്കം. സ്ഥിരീകരിച്ച 60 മരണങ്ങളിൽ 34 പേരെയാണ് ഇതുവരെ തിരിച്ചറിഞ്ഞതായി വിവരമുള്ളത്. പരിക്കേറ്റവരുടെ ചികിത്സക്കായി താൽക്കാലിക മെഡിക്കൽ ക്യാമ്പും സജ്ജീകരിച്ചിട്ടുണ്ട്.
ടൂറിസം വികസനം ലക്ഷ്യമിട്ട് സംസ്ഥാനത്ത് 5 റോപ്പ് വേകൾ വരുന്നു.
ടൂറിസം വികസനം ലക്ഷ്യമാക്കി സംസ്ഥാനത്ത് 5 റോപ്പ് വേകൾ നിർമ്മിക്കുന്നു. ശബരിമല, മലയാറ്റൂർ, മൂന്നാർ, അതിരപ്പള്ളി എന്നിവിടങ്ങളിലും കോഴിക്കോട്, വയനാട് ജില്ലകളെ ബന്ധിപ്പിച്ചുമാണ് റോപ്പ് വേകൾ നിർമ്മിക്കുക. കോഴിക്കോട്, വയനാട് ജില്ലകളെ ബന്ധിപ്പിച്ചുള്ള റോപ്പ് വേ സംസ്ഥാന സർക്കാരും മറ്റു 4 എണ്ണം കേന്ദ്ര സർക്കാരിന്റെ പർവ്വത്മാല പദ്ധതിയിലുമാണെന്നാണ് വിവരം. കോഴിക്കോട് വയനാട് റോപ്പ് വേ പൊതു സ്വകാര്യ പങ്കാളിത്തത്തിലാവും നിർമ്മിക്കുക. 100 കോടി രൂപയാണ് ചിലവ് പ്രതീക്ഷിക്കുന്നത്. പദ്ധതിയുടെ ചുമതലക്കാർ KSIDC ആണ്.
ചിങ്ങമാസ പൂജകൾക്കായി ശബരിമല നട തുറന്നു.
ചിങ്ങമാസ പൂജകൾക്കായി ഇന്ന് ശബരിഗിരീശന്റെ നട തുറന്നു. ചിങ്ങം 1-ന് രാവിലെ 7:30 കീഴ്ശാന്തിയെ കണ്ടെത്താൻ ശ്രീകോവിലിന് മുന്നിൽ നറുക്കെടുപ്പ് നടക്കും. രാവിലെ 9-ന് പമ്പാ ഗണപതി ക്ഷേത്രത്തിൽ മേൽശാന്തിമാരെ കണ്ടെത്താനുള്ള നറുക്കെടുപ്പ് നടക്കും. 21-ന് രാത്രി 10-ന് ചിങ്ങമാസ പൂജകൾ പൂർത്തിയാക്കി ശബരിമല നടയടയ്ക്കും.
ഇടവേള.
palakkad വരുമ്പോ പുതിയ കമ്മല് വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ.
മോളെവിടാ? അതെവിടാ മോളെ?
അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ. Antique Chettinad temple light weight.
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. കേരളത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു. ചില പവർ ബാങ്ക് മോഡലുകൾക്ക് വിലക്കേർപ്പെടുത്തി ഖത്തർ എയർവേസ്.
തീപിടുത്ത സാധ്യത കണക്കിലെടുത്ത ഖത്തർ എയർവേസ് ചില മോഡൽ പവർ ബാങ്കുകൾ നിരോധിച്ചു. ഇവ ചെക്ക് ഇൻ ചെയ്യാനോ കൊണ്ടുപോകാനോ ഇനി അനുവദിക്കില്ല. വാണിജ്യ വ്യവസായ മന്ത്രാലയം നിരോധിച്ച മോഡലുകൾക്കാണ് വിമാനത്തിലും നിരോധനം ഏർപ്പെടുത്തിയത്. Anker power bank A1257, A1647, A1652, A1681, A1689, Anker power core 10000 എന്നിവയാണിവ. ഈ പവർ ബാങ്ക് മോഡലുകളുടെ ബാറ്ററികൾ അകത്തെ ഷോർട്ട് സർക്യൂട്ട് കാരണം ചൂടായി തീപിടിക്കാനുള്ള സാധ്യതയുണ്ടെന്നതിനാലാണ് നടപടി. അതിനിടെ ഒക്ടോബർ 1 മുതൽ വിമാനങ്ങൾക്കുള്ളിൽ പവർ ബാങ്ക് ഉപയോഗം പൂർണ്ണമായി നിരോധിക്കുമെന്ന് ദുബൈയിലെ എമിറേറ്റ്സ് എയർലൈൻസ് അറിയിച്ചു.
പൊട്ടി വീണ് കിടന്ന ലൈനിൽ നിന്ന് വൈദ്യുതാഘാതമേറ്റ് സ്ത്രീ മരിച്ചു.
പൊട്ടി വീണ് കിടന്ന ലൈനിൽ നിന്ന് വൈദ്യുതാഘാതമേറ്റ് വീട്ടമ്മ മരിച്ചു. കോഴിക്കോട് വടകര സ്വദേശി 53-കാരിയായ ആശാരിക്കണ്ടി ഉഷയാണ് മരിച്ചത്. വീട്ടിന്റെ മുറ്റം രാവിലെ അടിച്ച് വൃത്തിയാക്കവെയാണ് അപകടമുണ്ടായത്. മരക്കൊമ്പ് പൊട്ടി ലൈനിലേക്ക് വീണതാണ് അപകടത്തിനിടയാക്കിയതെന്നാണ് വിവരം.
റീൽസ് സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ച് സൗഹൃദം സ്ഥാപിച്ച് പീഡനം, 19-കാരൻ പിടിയിൽ.
നവമാധ്യമത്തിലൂടെ പങ്കുവയ്ക്കുന്ന ബൈക്ക് റീൽസ് രംഗങ്ങൾ കണ്ടിഷ്ടപ്പെട്ട് സൗഹൃദത്തിലാകുന്ന പെൺകുട്ടികളെ ലൈംഗികമായി ചൂഷണം ചെയ്യുന്ന 19-കാരൻ പോക്സോ കേസിൽ പിടിയിൽ. തമിഴ്നാട് രാമനാഥപുരം സ്വദേശി ജീവനാണ് അറസ്റ്റിലായത്. തിരുവനന്തപുരത്ത് നിന്നുള്ള പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ച സംഭവത്തിലാണ് അറസ്റ്റ്. തിരുനെൽവേലിയിൽ നിന്നാണ് ഇയാളെ വിഴിഞ്ഞം police പിടികൂടിയത്.
വീടുകൾ കേന്ദ്രീകരിച്ച് അനാശാസ്യം. സൗദിയിൽ 5 സ്ത്രീകളടക്കം 11 പേർ പിടിയിൽ.
വീടുകൾ കേന്ദ്രീകരിച്ച് അനാശാസ്യ പ്രവർത്തനം നടത്തിയ 11 പേരെ സൗദിയിൽ അറസ്റ്റ് ചെയ്തു. ഇവരിൽ 5 പേർ സ്ത്രീകളാണ്. നജ്റാനിലെ ഒരു റെസിഡൻഷ്യൽ അപ്പാർട്ട്മെന്റിൽ നിന്നാണ് ഇവർ പിടിയിലായത്. പോലീസിന്റെ സ്പെഷ്യൽ ടാസ്ക് ആൻഡ് ഡ്യൂട്ടീസ് ഫോഴ്സാണ് ഇവരെ പിടികൂടിയത്. പിടിയിലായവർ ഏത് രാജ്യത്ത് നിന്നുള്ളവരാണെന്ന വിവരം അറിവായിട്ടില്ല. തുടർ നടപടികൾക്കായി ഇവരെ പബ്ലിക് പ്രോസിക്യൂഷന് കൈമാറി. ഇക്കഴിഞ്ഞ മാസവും ഇവിടെ 12 പേർ ഇതേ കുറ്റത്തിന് പിടിയിലായിരുന്നു.
പ്രധാനമന്ത്രിയുടെ പരാമർശം അഴിഞ്ഞാട്ടത്തിന് കളമൊരുക്കുമെന്ന് SDPI.
പ്രധാനമന്ത്രിയുടെ സ്വാതന്ത്ര്യദിന സന്ദേശത്തിൽ RSSനെ പുകഴ്ത്തിയത് അവരുടെ അഴിഞ്ഞാട്ടത്തിന് കളമൊരുക്കുമെന്ന് SDPI സംസ്ഥാന വൈസ് പ്രസിഡന്റ് തുളസീധരൻ പള്ളിക്കൽ. ലക്കിടി നെല്ലിക്കുറിശി സെന്ററിൽ നടത്തിയ ആസാദി സ്ക്വയർ പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു തുളസീധരൻ പള്ളിക്കൽ. രാജ്യത്തെ വിവിധ പ്രദേശങ്ങളിൽ ദളിതരെയും ന്യൂനപക്ഷങ്ങളെയും വേട്ടയാടുന്ന ശക്തികളെ വീണ്ടും അക്രമോത്സുകതയിലേക്ക് നയിക്കാനുള്ള ആഹ്വാനമാണിതെന്ന് തിരിച്ചറിഞ്ഞ് ജനാധിപത്യത്തെ വീണ്ടെടുക്കാനുള്ള പോരാട്ടത്തിൽ എല്ലാവരും സഹകരിക്കണമെന്ന് തുളസീധരൻ പള്ളിക്കൽ അഭ്യർത്ഥിച്ചു. മാനു കല്ലടി അധ്യക്ഷത വഹിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് ഷെരീഫ് പട്ടാമ്പി സംസാരിച്ചു.
വീട്ടിൽ വിൽപ്പനയ്ക്ക് സൂക്ഷിച്ച ലഹരിമരുന്നും കഞ്ചാവുമായി യുവാവ് പിടിയിൽ.
വീട്ടിൽ വിൽപ്പനയ്ക്ക് സൂക്ഷിച്ച ലഹരിമരുന്നും കഞ്ചാവുമായി യുവാവ് പിടിയിലായി. കണ്ണൂർ എടക്കാട് ആറ്റടപ്പടി സ്വദേശി വിഷ്ണുവാണ് പിടിയിലായത്. police നടത്തിയ പരിശോധനയിൽ 141.4 ഗ്രാം MDMAയും 21.61 ഗ്രാം ഹൈബ്രിഡ് കഞ്ചാവുമാണ് ഇയാളുടെ വീട്ടിൽ നിന്ന് കണ്ടെടുത്തത്. വിൽപ്പനയ്ക്കായുള്ള പൊളിത്തീൻ കവറുകൾ, ഇലക്ട്രോണിക് അളവ് തൂക്ക മെഷീൻ, 500 രൂപ നോട്ടുകൾ എന്നിവയും കണ്ടെടുത്തിട്ടുണ്ട്. SI MV ബൈജുവിന്റെ നേതൃത്വത്തിൽ എടക്കാട് പോലീസാണ് പരിശോധന നടത്തി സാധനങ്ങൾ കണ്ടെത്തി പ്രതിയെ അറസ്റ്റ് ചെയ്തത്.
തിമിംഗല ഛർദിയുമായി രണ്ടുപേർ പിടിയിൽ.
തിമിംഗല ഛർദിയുമായി എറണാകുളത്ത് രണ്ടുപേരെ പിടികൂടി. സൗമിത്രൻ, ജിനീഷ് എന്നിവരെയാണ് പള്ളുരുത്തിയിൽ നിന്നും police പിടികൂടിയത്. ഇവരിൽ നിന്നും 1.2 കിലോ തിമിംഗല ഛർദിയാണ് കണ്ടെത്തിയത്. മേഖലയിൽ നിന്ന് കഴിഞ്ഞ ഒരു മാസത്തിനിടെ മൂന്നാം തവണയാണ് തിമിംഗല ഛർദി പിടിക്കുന്നത്.
ദിവ്യദൃഷ്ടിയുണ്ടെന്ന് പറഞ്ഞ് വയോധിക ദമ്പതികളിൽ നിന്ന് പണവും സ്വർണവും തട്ടിയെടുത്ത സ്ത്രീ അറസ്റ്റിൽ.
ദിവ്യദൃഷ്ടിയുണ്ടെന്ന് പറഞ്ഞ് മകന് ജീവഹാനിയുണ്ടാകുമെന്ന് ഭയപ്പെടുത്തി വയോധിക ദമ്പതികളിൽ നിന്ന് പണവും സ്വർണവും തട്ടിയെടുത്ത 54-കാരി പിടിയിൽ. അടൂർ പള്ളിക്കൽ ചേനംപുത്തൂർ തുളസി ഭവനിൽ തുളസിയാണ് അറസ്റ്റിലായത്. തെങ്ങമം സ്വദേശി മായാദേവിയുടെ പരാതിയിലാണ് അറസ്റ്റ്. ജനുവരിയിലായിരുന്നു മായാദേവി തട്ടിപ്പിന് ഇരയായിരുന്നത്. 1 ഗ്രാം മാല, 6 ഗ്രാം വരുന്ന 2 സ്വർണ്ണ കമ്മൽ എന്നിവ കൈവശപ്പെടുത്തി തുളസി മുങ്ങുകയായിരുന്നു. സമാന സ്വഭാവമുള്ള സംഭവത്തിൽ ഇവർ മുമ്പ് പിടിയിലായിരുന്നു.
NSS ഭാരവാഹികളെ തിരഞ്ഞെടുത്തു.
Palakkad രാമനാഥപുരം NSS കരയോഗം, വനിതാ സമാജം എന്നിവയുടെ പുതിയ ഭാരവാഹികളെ തിരഞ്ഞെടുത്തു. കരയോഗം ഭാരവാഹികളായി CK Ullas Kumar president, P Santhosh Kumar vice president, Haridas Machingal secretary, M Sethumadhavan joint secretary, Sunil Menon treasurer എന്നിവരെ തിരഞ്ഞെടുത്തു. വനിതാ സമാജം ഭാരവാഹികളായി Shalini president, Sreekala vice president, Shailaja secretary, Manju joint secretary, TS Geetha treasurer എന്നിവരെ തിരഞ്ഞെടുത്തു.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. കേരളത്തിൽ ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്നത് അദൃശ്യനെന്ന് രമേശ് ചെന്നിത്തല. ഏറ്റുമാനൂരിലെ വീട്ടമ്മയുടെയും മക്കളുടെയും ആത്മഹത്യ, ഭർത്താവിന് കൃത്യമായ പങ്കെന്ന് കുറ്റപത്രം. ആന്ധ്രാപ്രദേശിലും ഇനി മുതൽ സ്ത്രീകൾക്ക് യാത്രാ സൗജന്യം. ട്രെയിനിലെ നവജാത ശിശുവിന്റെ മൃതദേഹം തൊട്ടടുത്ത കോച്ചിൽ രക്തക്കറകൾ കണ്ടെത്തി. വാർത്തകൾ സമാപിച്ചു. നന്ദി, നമസ്കാരം.